Hello guys, welcome back. പുതിയ വീഡിയോ എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ തമിഴിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്രാവ് പിന്നെയും മുട്ടയിട്ടിരിക്കുകയാണ്. നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നതാണ് പ്രാവിന് മുട്ടയിടിപ്പിക്കണ മഴയൊക്കെയാണ് എന്നൊക്കെ. യെസ്, മഴയാണ്, കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല അതിനകത്ത്. വെച്ചാൽ മഴയായതുകൊണ്ട് വെള്ളമാണല്ലോ, മുട്ടയിലൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകാൻ സാധ്യതകൾ കുറവാണ്. അപ്പോൾ ഇവിടെ വീണ്ടും ഇട്ടിട്ടുണ്ട്. എന്തായാലും അത് അണയെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 18 ദിവസം വെയിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ പൊട്ടിച്ച് കളയാം. അണ ഇരിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. Welcome back my YouTube channel DIKROOSAN VLOGS. Guys, പ്രാവുകളെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, സംഭവം മുട്ട വിരിയോന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ എന്തായാലും 18 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും വിരിഞ്ഞ അങ്ങനെ അല്ല, നമ്മൾ പൊട്ടിച്ചളയും. അതിൻ്റെ വീഡിയോ പുറകെ വരും 18 ദിവസം കഴിഞ്ഞിട്ട് വിരിഞ്ഞാൽ. പക്ഷെ ഇത് വിരിയാണ്, എനിക്ക് വിരിയും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ മഴയൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ മുട്ട ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതാണ് മുട്ട. ഗൈസ്, അതിൻ്റെ കോലം കണ്ടോ നിങ്ങൾ? ഇങ്ങനെ കോലം കണ്ടാൽ തന്നെ മനസ്സിലാവും സംഭവം വിരിയാൻ സാധ്യതയില്ലാന്ന്. ഓക്കെ, ഉള്ളിൽ നിന്നൊക്കെ എടുക്കണം. എല്ലാ പ്രാവുകളും നേരെ ഇവിടെ നിൽക്കുന്നുണ്ട്. നോക്കി, അപ്പോൾ മാറി നിന്നപ്പോൾ ഇത് കൂട്ടി കയറും, മാറി നിന്നപ്പോൾ ഇത് കൂട്ടിക്കയറും. കണ്ടോ, അപ്പോൾ ഇത് കൂട്ടിക്കയറിയിട്ടുണ്ട്. മുട്ട വിരിയോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും 18 ദിവസം വെയിറ്റ് ചെയ്യുക. വിട്ടിട്ട് എന്തായാലും ഒരു 2-3 ദിവസം ആവുള്ളൂ. അപ്പോൾ 18 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ അപ്ഡേറ്റ് ആയിട്ട് നമ്മളൊരു വീഡിയോ ഇറക്കുന്നതായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. പൊട്ടിക്കണം എന്നുള്ള മെയിനിലാണ് നമ്മൾ വന്നതെങ്കിലും എന്താവും എന്നറിഞ്ഞൂടാ. ഓക്കെ പക്ഷെ ഇന്ന് മഴയ്ക്കൊരു കുറവുണ്ട്. യാ, അങ്ങനെയാണ്. സ്കൂൾ തുറക്കാറാകുമ്പോൾ വേറെ നിൽക്കും, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇനിയും തുടങ്ങും. നിങ്ങൾക്ക് എന്താ തോന്നുന്നു കമൻറ്റ് ചെയ്യുക, വിരിയോ ഇല്ലയോ എന്ന്. എല്ലാം ഇനിയിപ്പോൾ ഒന്നും പണ്ട് കാര്യമില്ല. നമുക്ക് എന്തായാലും 18 ദിവസം വെയിറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. 18 ദിവസം കഴിഞ്ഞ് നമ്മൾ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും.